എൻ്റെ ജീവിതം ഇത് തുടച്ച് തീരും.
എന്താണ് തുടച്ച് തുടച്ച് ഇല്ലാതാക്കൂ?
ഇത് എവിടെയായിരുന്നു ഇത്ര നേരം?
ആ PTA മീറ്റിങ്ങിന് പോയതല്ലേ? ആടെ എത്തിയപ്പോ ഓന്റെ ടീച്ചറൊക്കെ ചോദിച്ചു നിങ്ങളെവിടെ, കുട്ടീനെ അവിടെ ചേർക്കാൻ വന്നപ്പോ വന്നാണ്, പിന്നെ വന്നിട്ടില്ലാന്ന്.
ആ എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ആ ടൈലർ ഷോപ്പിലേക്ക് ടീച്ചറിനോട് വന്നിരിക്കാൻ പറയും, ഞാൻ അവിടെ സ്കൂളിൽ പോയിരിക്കാം.
വേണമെന്ന് വെച്ച അതിനൊക്കെ നേരെ കണ്ടുപിടിക്ക.
ഓ
ആ ഇക്ക വേറെ സംഭവം ഉണ്ട്, നോക്ക് നോക്ക്.
എന്താ പെരുന്നാളാ?
അതല്ല, ഇന്റെ മാമാന്റെ മോനില്ലേ ഒരു ഇക്ബാലി.
പിന്നെ ഏത് ഇക്ബാല്?
ഇക്ബാലി ഇന്റെ മാമാന്റെ മോൻ.
ആ എന്താണ്?
മൂപ്പരെ PTA president ആക്കി.
ആ ഇനിയിപ്പോ ഞാൻ എന്താ വേണ്ടത്?
അതിനിപ്പോ ഞാൻ എന്താ വേണ്ടതെന്നല്ല, നിങ്ങളിത് അങ്ങോട്ട് നോക്ക്. ഇക്ക
എന്താണ് പറയ്?
സ്കൂളിലുണ്ടല്ലോ എല്ലാ ടീച്ചർമാർക്കും എല്ലാ കാര്യത്തിനും ഇക്ബാൽ വേണോ?
ആ
അങ്ങനെയൊക്കെയാണെന്നിപ്പോ. ആ നോക്കുങ്ങട്ട്, അവിടെ ഒരു ആനിവേഴ്സറി വന്നാല് തോരണൊക്കെ അവിടെ കെട്ടണോ, ആരൊക്കെ ഗസ്റ്റായിട്ട് വിളിക്കണോ, ഓർക്കെന്ത് കൊടുക്കണോ, ചായ കൊടുക്കണോ, വെള്ളം കൊടുക്കണോ,
എന്താ ഇക്ബാൽ ചെയ്യണ അവിടെ? മൂപ്പരൊക്കെ എന്താ കാറ്ററിങ്ങിന്റെ പണിയാ?
അതല്ലാന്ന് അത്രക്ക് നേതൃത്വ പാടവാണ്.
പിന്നെന്താ? ആവു എതിർത്ത പാടവോ.
ആ ആണിക്ക. ഒന്നാമത്തെ കാര്യം മൂപ്പര് ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് പ്രസംഗം, പാട്ട്, പിന്നെന്താണ് കവിത എഴുത്ത്, ഇതിനൊക്കെ ഫസ്റ്റ് ആർന്ന്.
വെറുതെ സ്കൂളിൽ തന്നെ വന്നിരിക്കണത്.
സ്കൂളിൽ നിൽക്കണോ അല്ല, മൂപ്പര് വലിയ ബിസിനസ്സുകാരനാ. നിങ്ങക്ക് അറിയാഞ്ഞിട്ടാണ്, നിങ്ങളെ പോലെ ഇല്ല.
ബിസിനസ്.
ശരിക്കുന്നുണ്ടല്ലോ മൂപ്പരൊരു മമ്മൂട്ടിയാ ആണ്. കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മുടിയൊക്കെ നല്ല പട ചീവി, നല്ല ഷർട്ടുമുണ്ട്, അതൊക്കെ ദാ നോക്ക് കട്ടി.
എന്താണെന്നാ എന്റെ വർത്താനം കേട്ട എന്നിട്ട് തുറക്കാൻ പറയ്.
ആ അത് മതി. തേച്ച് നല്ല വടിയായിട്ട് ഇങ്ങനെ നടക്കൂ. ആ പിന്നെന്താണ് എല്ലാരോടുള്ള പെരുമാറ്റം.
ആ
നിങ്ങള് ദേഷ്യം വരുമ്പോ അവിടെ കിടന്ന് വിൽക്കില്ലേ? അമ്മാരിയൊന്നല്ല. ഇനിയിപ്പൊ അഥവാ എന്തെങ്കിലും ഇഷ്ടക്കേട് ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പുറത്ത് കാണിക്കില്ല. എല്ലാവരോടും ചിരിച്ച് നല്ല രീതിയിലാണ് പെരുമാറ. ഇവിടെ എലസന് നിന്നാ മൂപ്പ ജയിക്കൂ.
ഞാൻ നിക്കാറുന്നില്ലേ? എന്താ നിക്കാത്ത?
അതിപ്പോ വേണമെന്ന് വെച്ചാ മൂപ്പ. പിന്നെ വേറെ കാര്യമുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട് മൂപ്പർക്ക്. ഇന്ന് തന്നെ പറയാണ് ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വേണോ എത്രയോ പേർക്ക് വീൽ ചെയർ കൊണ്ട കൊടുക്കണോന്നൊക്കെ പറഞ്ഞിട്ട് പോവാണേ. ഇങ്ങനെ നല്ലൊരു മനുഷ്യൻ ട്ടോ ഞാൻ.
ഓ ജി പറഞ്ഞ മാതിരി ഇങ്ങനത്തെ കുറെ മനുഷ്യന്മാരൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. ഇവരൊക്കെ മനസ്സ് അങ്ങോട്ട് അടുത്ത് നോക്കുമ്പോഴേ അറിയുള്ളൂ, കുഷ്ടായിരിക്കും മനസ്സിൽ, കുഷ്ടം.
പിന്നെ ഒരു കുഷ്ടല്ല, നല്ല മനുഷ്യൻ തന്നെയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ മനുഷ്യരുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്.
എന്ത് ഇക്ബാലിന്റെ മാതിരിയോ?
അല്ല നിങ്ങളെ മാതിരി.
എന്നാ ഇക്ബാലിനെ അങ്ങോട്ട് കേട്ടായിരുന്നില്ല എനിക്ക്. ഇജ്ജെന്തിനാ എന്റെ പിന്നാലെ വന്നത്?
അവരെ വർത്താനം പറയണത്. സ്കൂളിൽ പോയി വന്ന കുട്ടറ കാര്യമല്ല പറഞ്ഞത്, ഇക്ബാലിന്റെ കാര്യമാണ് പറഞ്ഞത്.
ആ പിന്നെ പറയാനുള്ളതൊക്കെ പറയണ്ടേ?
ആ
നിങ്ങൾക്ക് പോവായിരുന്നല്ലോ സ്കൂളിൽ, പോയില്ലല്ലോ.
പറയാനുള്ളത്
നിങ്ങളെ പോലെ എല്ലാ ഇക്ബാലിക്ക നല്ല ഉത്തരവാദിത്തമുള്ള മനുഷ്യനാണ് എന്നാണ് ഞാൻ പറയണത്.
ആവൂ, എന്റെ കാര്യമായി ഇക്ബാലിക്കാനെ ഉത്തരവാദിത്വം.
ആ ആ
ജാതി ആൾക്കാരാണ്.
പിന്നുണ്ടല്ലക്ക ഇക്ബാലിക്ക പറയല്ലേ ആ സ്കൂളിലെ കഞ്ഞിപ്പുരേൻ്റെ ആ വാതിൽ കേടായി എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ കഴിഞ്ഞ മീറ്റിങ്ങില്? മൂപ്പര് പറയണ മൂപ്പരെ പൈസ കൊടുത്ത് അങ്ങ് ശരിയാക്കിക്കോളാന്ന്, കുട്ടികളുടെ കാര്യല്ലേന്ന്.
ആ എന്നാ ശരി പണിയായിരിക്കും ഇക്ബാലിന്.
ആശാരിപ്പണിയൊന്നല്ല, നല്ല മനസ്സുള്ളോണ്ടാണ്. നിങ്ങൾ എന്നാ എന്തെങ്കിലും ഒന്നും ചെയ്യണ്ടോ? ഒന്നും ചെയ്യണില്ലല്ലോ.
അല്ല, എനിക്ക് നല്ല മനസ്സില്ലാന്നേ. എനിക്ക് ഈ ടൈലർ ഷോപ്പ് കൊണ്ട് എൻ്റെ മനസ്സ് കാണിക്കാൻ പറ്റുമോ?
അല്ല
എൻ്റെ ഇക്ബാലിന്റെ മനസ്സ് മാതിരി ഓനും സകല നാട്ടുകാരെയും പറ്റിച്ചിട്ട് കായ് ഉണ്ടാക്കിയിട്ടുണ്ടാവും.
എന്തിനാ ബന്ധാ?
ആ കായ് ചെലവാക്കാൻ ഒരു സ്ഥലം വേണ്ടേ?
ആരെയും പറ്റിച്ചിട്ടൊന്നല്ല, നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാണ് കേട്ടാ. നിങ്ങൾ വെറുതെ അറിയാത്ത കാര്യമൊന്നും പറയൊന്നും വേണ്ട.
ഇത് കാണിച്ചിട്ട് ഇജ്ജാ സാരി പോയി മാറ്റിയിട്. ഇതന്നെ ഉടുത്ത് വന്നിട്ട് ഇവിടെ തന്നെ കുത്തിയിരിക്കണ എന്താണ്? അത് പോയി മാറ്റിയിട്. സ്കൂളിൽ നിന്ന് പോയി വന്നല്ലേ?
ഞാൻ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരിക്കണേന് എന്താണ്?
ആ 5 മിനിറ്റ്
ഇതന്നെയാ പറയണം. നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ കൊള്ളൂല.
പറയണ കാര്യങ്ങൾ നന്നാവണ്ടേ? ഇല്ലാണ്ട് ആവശ്യമില്ലാത്ത എവിടെ കിടക്കണ ഇക്ബാലിന്റെ കാര്യമാണ് എന്നോട് വന്ന് പറയുന്നത്.
നല്ല കാര്യം തന്നെയാ പറഞ്ഞത്.
ഇത് ഏതാ ഈ ഹംക്ക് ഇക്ബാല് ലജ്ജാല്? ഈ അത് ഹംക്കിങ്ങളാണ് ബാക്കിയുള്ളവരെ നാണം കെടുത്തുന്നത്.
കഴിഞ്ഞാ
ഇങ്ങനെ കഴിയുന്ന ഇജ്ജ് ഇതവിടെ പരത്തി വെച്ചത് കൊണ്ടുപോയി ചൂട് എവിടേക്ക് കഴിയണ്?
എത്ര? 3 എണ്ണേ ആയിട്ടുള്ളൂ.
ഇതാക്കല്ലേ, അത് കൊണ്ട് ചുടറീജ്.
ഒരു സ്പീഡില്ല കേട്ടോ നിങ്ങക്ക്.
എന്താ എനിക്ക് അടക്കള പണിയാണ്, ഞാൻ ഇപ്പൊ എന്നെ സഹായിക്കണല്ലേ.
അപ്പൊ ഇത് ചുടണ്ടേ?
ആ ഇജ്ജുള്ളത് കൊണ്ടുപോയി ചൂട് ഇപ്പൊ തൽക്കാലോ ഓരോന്ന് ചൂടുമ്പോഴത്തേക്ക് റെഡിയാക്കാം.
അപ്പോഴേ ഇത് 3 എണ്ണം ആകുമ്പോഴേക്ക് കല്ല് ചൂടായി പോയില്ലേ, പിന്നെന്ത് ചെയ്യൂ?
ഇജ്ജ് എന്നോട് ചൂടാവാൻ നിൽക്കാണ്ടുള്ള ചപ്പാത്തി കൊണ്ടുപോയി ചൂട്.
അതാണ് ഞാൻ പറഞ്ഞ ഞാൻ ചെയ്തോളാന്ന്. അപ്പൊ കേക്കില്ല.
അത് വേണ്ട, അപ്പൊ എന്നെ സഹായിക്കപ്പൊക്കെ ഒഴിവുള്ളപ്പോഴല്ലേ പറ്റുള്ളൂ.
ഇതൊക്കെ
പരീക്ക.
ആ ആരാ ജോസുട്ടിയാ?
ആ എവിടെ?
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, അടക്കളയിലൊരു പണിയിലാണ്.
നിങ്ങൾ അങ്ങോട്ട് ചെല്ലിട്ട് ഞാൻ ചെയ്യാം.
ആ
അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ ജോസുട്ടി കണ്ടാലിപ്പോ എന്താണ്?
ഇവിടെ എന്താ പരിപാടി?
എന്ത് നടക്കണ? ഒരു നടക്കണില്ല.
ഏയ്
ആ ഏയ് ഇവിടെ ചപ്പാത്തി ഒന്നും ഇവിടെ ഒന്ന് സഹായിക്കാണ്.
എന്തെടുക്കണത്? ആ ഷർട്ട് തയ്ച്ചാ തെറ്റിപ്പോയി. ഇതെങ്കിലും ഒന്ന് നേരെ ചൊവ്വ ഉണ്ടാക്കി കൊടുക്ക്.
ഓ പായാണ്, ഇതൊക്കെ ഒരു രസല്ലേ. ഇജ്ജൊക്കെ എന്താ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ടോ ഈ ജാതി പണി എന്റെ ഭാര്യമാർക്ക്?
ആ നമുക്ക് വേറെ പണിയുണ്ടല്ലേ, അപ്പൊ അത് ഉണ്ടാക്കലല്ലോ.
ഏ ആ
അത് ഒന്നും വേണ്ട.
പിന്നെ കട്ടൻ ചായ വേണോ?
അത് ഞാൻ വന്നേ വരിക.
ആ
നമ്മുടെ കൂടെ പഠിച്ച ശ്രീദേവി ഇല്ലേ, UP സ്കൂളിൽ പഠിച്ച കപ്ലാട്ടുള്ള, ആ, അപ്പം മിനിയാന്ന് ശ്രീദേവിനെ കണ്ട്.
ആ ശ്രീദേവി ശ്രീദേവി. ആ ആ
അപ്പം നമ്മുടെ UP സ്കൂളിൽ നമ്മുടെ സ്റ്റാൻഡേർഡിൽ പഠിച്ച എല്ലാവരും കൂടി ഒരു റീയൂണിയൻ സംഘടിപ്പിച്ചിട്ടുണ്ട് മറ്റന്നാൾ.
ആ അത് ശരി.
അപ്പം എൻ്റെയും വാസൂട്ടരുടെയും പരീക്കയുടെയും നമ്പർ ഉണ്ടായില്ല അവളുടെ അടുത്ത്. അപ്പോൾ വന്ന് വീട്ടിൽ പറയുക ചെയ്ത്. അപ്പം നിങ്ങളെ രണ്ടുപേരെയും കൂടി അതിൽ പങ്കെടുപ്പിക്കണം, അതിൻ്റെ ചുമതല എന്നെ ഏൽപ്പിച്ചേക്കാണ്.
അത് ഞാൻ പറഞ്ഞോ?
എല്ലാവരും പറഞ്ഞു നമ്മൾ മൂന്നുപേരും പോകണം, അവരെല്ലാവരും പങ്കെടുക്കുമല്ലേ സ്കൂളിൻ്റെ.
ഏയ്
അതെ.
ആ
ഞാൻ വന്നാൽ ശരിയാവില്ലടാ. അവരൊക്കെ ഇപ്പൊ വലിയ വലിയ പണിയും ജോലിയൊക്കെ ഒക്കെ ഉള്ള ആൾക്കാരാവും. അതിൻ്റെ ഇടയിൽ നമ്മളെ പോലുള്ള ആൾക്കാർ ഞാൻ ഈ തുന്നക്കാരനായിട്ട് എൻ്റെ ഇടയിൽ വന്നിരിക്കട്ടെ.
അതിന് നമ്മൾ തുന്നക്കാരനാണെന്ന് അവിടെ വിളിച്ചു പറയാൻ ആര് പറഞ്ഞു? നമ്മളും ഇച്ചിരി ഗംഭീരനായിട്ട് പറയണം, ഇച്ചിരി കയറ്റി പറയണം.
എന്ത് കയറ്റി പറയണ?
ഞാനിപ്പോൾ മനസ്സിൽ ഓർത്തേക്കണത് നമ്മുടെ വാസൂട്ടിന എഞ്ചിനീയറാണെന്ന് പറയാം, ബിൽഡിംഗ് എഞ്ചിനീയർ.
ഏ
ഒന്ന് കുളിച്ച് യാത്രയായി ചെന്നാൽ മതി, അവനെന്താ ഒരു കുറച്ചില്. കാര്യം അണ്ടർവെയർ മാത്രമേ ഉള്ളെങ്കിലും അതൊരു തയ്യക്കടയല്ലേ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് ഉണ്ടെന്ന് പറയണം. ഞാൻ റിയൽ എസ്റ്റേറ്റ് ഓണർ എന്തായി.
അല്ല, അനക്കെന്തും പറയാലോ, അതല്ല എൻ്റെ നാക്ക്.
ദേ ഒരു കള്ളം പറയണോണ്ട് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ.
അത് തന്നെ.
അതൊന്നും നടക്കണ കാര്യല്ലടാ.
അത് നമ്മൾ ചെല്ലണമെന്ന് ഉറപ്പ് പറഞ്ഞേക്കല്ലേ, നമ്മൾ ചെല്ലണമെന്ന് ഉറപ്പ് പറഞ്ഞേക്കല്ലേ.
ഏ നമ്മള് ചെല്ലണമെന്ന് വെച്ചാല് നമ്മളിപ്പോ വേണോ ഒക്കെ
എന്ത് വർത്താനം.
നിങ്ങൾ ചെല്ലുന്ന് നല്ലൊരു കാര്യല്ലേ.
എനിക്കതില് വലിയ
ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം ഇക്ബാലിക്ക പറഞ്ഞിട്ടേ ഉള്ളൂ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നൊക്കെ പറഞ്ഞാൽ നടക്കേണ്ടതാണ്. പഴയ ആൾക്കാരെ കാണാ, പഴയ കഥകൾ പറയാ അല്ലേ?
പിന്നെ
ഇജൊന്ന് മിണ്ടാണ്ടിരിക്കോ എൻ്റെ ഇക്ബാൽ കഥ ഒന്ന് മിണ്ടാണ്ടിരിക്കോ?
എന്തേ
ഏപ്പാ തുടങ്ങിയതാ ഇക്ബാൽ കഥ.
അല്ല, ആര് ഇക്ബാലി?
എന്റെ മാമാടെ മോനാണ്.
അത് ശരിയാ.
എന്റെ പൊന്നോ, മൂപ്പര് എന്തൊരു പ്രസംഗാണെന്ന് അറിയാമോ? പിന്നെ ഇതാ നിങ്ങള് പോണുണ്ടെച്ചെങ്കിലുണ്ടല്ലോ നല്ലൊരു കുപ്പായ ഇടണോ. എന്റെ ഇക്ബാലിക്കാനെ പോലെ നല്ല സെറ്റപ്പായിട്ട് ഇറങ്ങിയ മമ്മൂട്ടി തോറ്റു.
ആ,
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള കുപ്പായം ഞാട്ടുണ്ട്. എൻ്റെ ഇക്ബാൽക്കാ ഇടുന്ന മാറ്റ കുപ്പായിട്ടിട്ടല്ലേ പോവുക.
അതിപ്പോ പരീക്കാക്ക് എന്തോ ഒരു കുറവ്, മോറിച്ചിരി അലമ്പാണെങ്കിലും ഡ്രസ്സൊക്കെ ഇട്ടാ ഒരു അല്ല പറയുന്നുള്ളൂ. അതെ, ഞാൻ ഇല്ലില്ല, മറ്റന്നാൾ 10 മണിക്ക് ഞാനിവിടെ റെഡിയായി വരും.
അല്ല, ഇജും കൂടി ഓളുടെ കൂടെ പിടിച്ചോ.
അപ്പോൾ ഒന്ന് വൃത്തിയായിട്ട് യാത്രയായി നിൽക്കണം. ഞാൻ പോയി വാസൂട്ടിനോടൊന്ന് പറയട്ടെ, അല്ല വല്ല ഏണി പിടിച്ചിട്ട് വല്ല കുടിച്ചു കൂത്താടി കിടക്കും.
ആ ശരിയാണ്, മൂപ്പരോട് പറ നല്ല കുപ്പായത്തിലൊക്കെ
ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം.
ഓ ഓനും
വരണോന്ന്.
ആ, നമ്മൾ മൂന്നുപേരും ചെല്ലണമെന്ന്.
വരണ്ടല്ലേ? അല്ല, വാട്ടീസ് അടിക്കാണ്ട് വരാൻ പറയണ കേട്ടോ,
അവിടെ ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആ, ഞാനൊന്ന് പറയട്ടെ.
പറഞ്ഞാണ് ഞാന്.
ആ ഇക്ക, നിങ്ങൾ എന്തായാലും പോണട്ടോ. എന്നിട്ട് ഇക്ബാലിക്കാനെ പോലെ നല്ലോണം അങ്ങോട്ട് ഷൈൻ ചെയ്യണോ അവിടെ ചെന്നിട്ട്.
അന്റെ ഈ വാല് എന്നൊന്ന് മുറിഞ്ഞു കിട്ടുക ഇക്ബാല്.
എന്തേ?
പരീക്കുട്ടിയേ, എവിടെയാണ്?
ആ എന്തത് കുറെ സാധനങ്ങളൊക്കെ ആയിട്ട് എന്താണ്?
അത് ഒരു പാൻറ് ഷർട്ടാണ്, വേഗം പോയി ഡ്രസ്സ് ചെയ്തിട്ട് വാ.
ആ വേഗം റെഡിയാവും, നിങ്ങൾ വന്നിട്ട് റെഡിയാളെന്നും പറഞ്ഞ ഇവിടെ നിൽക്കാണ്.
അല്ല ഇതാർക്കും എനിക്കോ?
ആ എന്തേ നല്ലതല്ലേ, മോഡേൺ ആയിട്ട് അണിഞ്ഞൊരുങ്ങിയാൽ നല്ല രസമുണ്ടാവും.
പാൻറും ഷർട്ടോ? ഈ എന്ത് വർത്താനാ പറഞ്ഞത്? എന്തിനപ്പൊ ഞാൻ ഇതൊക്കെ ഇടണേ?
എന്താ ഇട്ടാല് നീ വേഗം പോയിട്ട് ഡ്രസ്സ് ചെയ്ത് വാന്ന്.
ആ ഇതിനൊക്കെ പോകുമ്പോ അങ്ങനെ വേണം ഇക്ക, അവിടെ എത്ര ആള് വരുന്നതാ.
പിന്നല്ലേ.
ഈ എന്തിനാണ് ഞങ്ങൾ ഈ കായില്ലാത്ത സമയത്ത് ഈ ജാതി പണിക്കൊക്കെ നിൽക്കണേ?
ഓ അതൊന്നിപ്പോ നോക്കണ്ടെന്ന് കായില്ല, അത് നോക്കണ്ട, നീ പോയിട്ട് വേഗം വാ.
എന്ത്? അല്ല എന്നാലും എന്നോട് ചോദിച്ചിട്ട് വാങ്ങിയാൽ മതിയായിരുന്നു. എന്തിനിപ്പോ ഇത് വാങ്ങിയത് കാശ് കൊടുത്തിട്ട്?
എടാ ആര് വാങ്ങിയത്? ദേ ഇവള് പൈസ തന്നു, ഞാൻ വാങ്ങിച്ചു, അത്ര തന്നെ.
എന്താ എനിക്ക് പ്രാന്തായോ?
ഇക്ക നിങ്ങള് പോകുമ്പോ കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ പോകണ്ടേ?
പിന്നെ സ്റ്റൈലായിട്ട് പോണ അതിനിപ്പോ എന്താ എന്റെ നല്ല ഉടുപ്പും കുപ്പായൊക്കെ അല്ലേ എൻ്റെ കയ്യില്?
ആ അങ്ങനെയല്ല, ഇക്ബാലിക്കൊക്കെ പോകുമ്പോഴത്തേക്കും അങ്ങനെയാണ്, നല്ല സെറ്റപ്പില് നല്ല സ്റ്റൈലായിട്ട് ചെന്ന് ഇറങ്ങുക, എല്ലാവരും ഇങ്ങനെ നോക്കണോ. ഇക്ബാലിക്ക വരുമ്പോ അങ്ങനെയല്ലേ, നമ്മളൊക്കെ അങ്ങനെ നോക്കും, അമ്പോ അതാരാണ്.
ആരാണ്? ആര്?
ഓൾറെഡി മാമാടെ മോൻ ഇക്കുബാലി തൊട്ടവും പിടിച്ചൊക്കെ ഇക്കുബാലാണ് ഇപ്പൊ.
നിങ്ങൾ റെഡിയാവുന്ന്.
ഞാൻ റെഡിയാവാ.
ആ നിങ്ങൾ വേഗം പോയിട്ട് റെഡിയാവും, സമയം റെഡി എന്ന് നോക്കിക്കണേ.
പരികുട്ടിയേ,
ആ റെഡിയാവാ, റെഡിയാവാണ്.
എവിടെ പരികുട്ടി? എവിടെ പോണ്?
എവിടെ കടക്ക് പോവാനായിരിക്കൂ.
കടലിലേക്ക് പോവാ. അത്ര റെഡിയാവണ്ടോ?
നിങ്ങൾ എങ്ങോട്ടാ പോണ്?
ഞാൻ ഇന്നൊരു പണി ഇവിടെ ആ ശർക്കര ശങ്കരൻ്റെ അവിടെ.
എവിടെ? എന്താ പണി?
ഒന്നുമില്ല, ഒരു കോഴിക്കോട് പണി കൊടുക്കണം.
ആ കോഴിക്കോടൊക്കെ മുഴുവൻ പണിതിട്ട് ഇങ്ങോട്ട് വന്നാ തീറ്റാ.
അതെ.
അല്ലെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കും ഞാൻ.
ഇതെങ്ങനെയുണ്ട് നോക്ക്.
ഇതെങ്ങട്ടാ
അല്ല ഇതിങ്ങനെ ഉള്ളിലേക്ക് ആക്കിയാ രസമുണ്ടോ അതോ അങ്ങനെ പുറത്തേക്ക് തന്നെ ഇട്ടാ മതിയോ?
അല്ല ഇന്നിപ്പോ എവിടെ സംഗമം?
ഇന്ന് സംഗമൊന്നുമില്ല. ഇന്ന് ഞാനിപ്പോ ഈ ഒരു വേഷത്തിൽ ഞങ്ങള് ഇനി തുടരാൻ വിചാരിച്ച്.
ഇത് കൈകിട്ടില്ല.
ആ
അതൊന്നും കുഴപ്പമില്ല. ഇന്നലെ ആ ഫാത്തിമ എന്നൊരു പെർഫ്യൂം ഉണ്ടായിരുന്നു, നല്ല മണണ്ടാണ് അടിച്ചിട്ടുണ്ട് ഞാൻ. ഒരു കുഴപ്പമില്ല. അപ്പൊ എന്നാ ശരി, എന്നാ വേറെന്താണ്? ഇജ്ജ് എവിടുക്കാ?
ഞാൻ ഇന്നൊരു പണി ഉണ്ടാ. ഓ
അതെ എന്നാ പോവാ നമുക്ക്. എന്നാ ശരി കേട്ടാ, പോട്ടെ ഫാത്തിയ.
ഓ ഓ
അല്ല റസിയ, എന്നാ പോട്ടെട്ടാ. എന്നാ ശരി.
ആ ആ
സൈക്കിള്
സൈക്കിൾ എങ്ങനെയാണ് ഈ വേഷത്തിൽ പോകുമ്പോ സൈക്കിൾ എടുക്കണേ? ഞാൻ ഇനി ഒരു സ്കൂട്ടർ ഓർഡർ ചെയ്യണ വെച്ചിട്ടാണ്.
അത് നല്ലതാ, അത് നല്ലതാ.
എന്നാ ശരി, എന്നാ പോട്ടെ.
ഇതെന്താ സംഭവം? അല്ല ആ സംഗമം കഴിഞ്ഞ് വന്നതിന് ശേഷം മൂപ്പർക്ക് ഒന്നിനൊരു സമയമില്ല, ഭയങ്കര ധൃതിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒന്ന് സൂക്ഷിച്ചോ, നല്ലതാണ്.
ഫാത്തിമ.
എന്താടോ, എന്താ ഇവിടെ വന്നിരിക്കണേ? വഴക്കുണ്ടാക്കിയാ? എന്തുണ്ട്? അല്ലെങ്കിൽ ഇവിടെ വന്നിങ്ങനെ ഇരിക്കില്ല കേട്ടോ.
എനിക്കൊരു സമാധാനമില്ല മല്ലിക.
എന്നാ പറ്റി?
കഴിഞ്ഞ ദിവസം മൂപ്പര് റീയൂണിയന് പോയില്ലേ, അവിടെ പോയിട്ട് ഏതോ ഒരു പഴയ കൂട്ടുകാരി ഫാത്തിമ, ഓളോടൊരു വല്ലാത്ത വർത്താനവും ഓളെ കാണാൻ പോക്കും, അതിലെന്തോ ഒരു പ്രശ്നമുണ്ട്.
എന്താണ് നിനക്ക്? ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
എല്ലാം എൻ്റെ ഉള്ളിന്നൊരു ആന്തലാണ് എനിക്ക്, അതെന്തോ ഒരു കുഴപ്പമുണ്ട്.
പറയാൻ പറ്റൂല കേട്ടോ, ഇപ്പോഴത്തെ കാലാണേ. നാളെ പത്രത്തിൽ കണ്ടില്ലായിരുന്നോ, ഏതോ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് അവരിതുപോലെ റീയൂണിയന് പോയതാണ്. എന്നിട്ട് ഈ ഭർത്താവില്ലേ, അവൻ്റെ ഭാര്യേനെ കൊന്നിട്ട് ആ കാമുകിക്ക് വേണ്ടി കൊന്നു. എന്നിട്ടിപ്പോ രണ്ടാളും കൂടി തെളിവെടുപ്പിന് നടക്കുകയാണ്. പോലീസ് കൊണ്ടുപോയി. നീ പേപ്പറിൽ കണ്ടില്ലേ?
അടച്ചോനെ,
അല്ല, അങ്ങനെയല്ല, പറയുമ്പോ എല്ലാം പറയണമല്ലോ. പിന്നെ 2 വർഷം മുമ്പുണ്ടായൊരു സംഭവമാണേ. ഞങ്ങളുടെ കോളേജിൽ ഇതുപോലെ ഒരു റീയൂണിയൻ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ പഠിച്ച ഗീത, അവളുടെ സീനിയർ ആയിരുന്നു ഈ മഹേഷ്. എന്നിട്ട് ഇവരെല്ലാവരും കൂടി കണ്ടിട്ട് ആദ്യം ഫേസ്ബുക്കിൽ ഒരു ഹായ് പറഞ്ഞ് ഇവള് തുടങ്ങിയതാ. അവളൊരു ഇളക്കക്കാരിയായിരുന്നു. എന്നിട്ട് പിന്നെ വാട്സപ്പായി, പിന്നെ ഡെയിലി സംസാരം തന്നെയായി. ലാസ്റ്റ് എന്ത് പറ്റി, ഇവളാ 2 പിള്ളേരിട്ടിട്ട്, ആ പിള്ളേരെ കാണോട്ടോ എന്നാ ഭംഗിയാണ്, അതുങ്ങളിട്ടിട്ട് എങ്ങനെയൊക്കെ പോവാൻ പറ്റിയെന്നുള്ളതാണ്. പോയി അവൻ്റെ കൂടെ പോയി. അല്ല, ശ്ശേ, ഞാൻ എന്തൊക്കെയാണ്. ഓ ഇല്ലാട്ടോ, ഇക്ക അങ്ങനെയൊന്നും ചെയ്യില്ല. എന്നാലും നമുക്കൊരു കരുതൽ വേണം. ഇപ്പോഴത്തെ കാലാണ്, പറയാൻ പറ്റില്ല.
അതാണ് എനിക്കൊരു പേടി.
ആരത് കാറില്?
എന്താ പറഞ്ഞിട്ടാ
എന്ത് ഞാൻ ചോദിക്കട്ടെ?
ചോദിക്കും,
എന്താ ചോദിക്കുക?
ചോദിക്കാം അങ്ങോട്ട്. എന്താണ്, എവിടെ നിന്നാണ്?
എന്തെത്താ
അതാരാ?
പരീക്കട ഫ്രണ്ടാന്നാ പറഞ്ഞു.
പേരെന്താണ്?
ഫാത്തിമാണോ അങ്ങനത്തെ പറഞ്ഞു.
നിങ്ങളെങ്ങട്ടാ പോണ്?
അതൊന്നും പറഞ്ഞില്ല.
ഞാനേ മൊബൈൽ എടുക്കാൻ പറഞ്ഞ.
ആ ആ
ഞാനും ഓളും കൂടിയിട്ട് പഠിക്കുമ്പോ പഠിച്ചൊരു പാട്ടുണ്ടായിരുന്നു.
ആ
ഓള് പറഞ്ഞപ്പോഴൊക്കെ ഓർമ്മ വരുന്നേ. ഇപ്പൊ വരാട്ടാ, പോവാ പോവാ, വണ്ടി എടുത്തോ വണ്ടി എടുത്തോ.
അതല്ല,
ആകെ ഇടങ്ങേറാ. ഇപ്പൊ തന്നെ ഞാൻ മൊബൈൽ. ആ.
കൈവിട്ട് പോയിന്നാട്ടോ തോന്നണേ.
ഞാൻ എന്നോട് പറഞ്ഞില്ല എന്തോ കുഴപ്പമുണ്ടെന്ന്. ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഇനിയിപ്പൊ എന്താ ചെയ്യാ? എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ കേട്ടോ.
എനിക്ക് മൂപ്പരല്ലാതെ വേറെ ആരുമില്ല മല്ലിയെ.
എന്നാ ഞാൻ ഏട്ടനോട് പോയി പറഞ്ഞാലോ? അല്ല, ഏട്ടനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, അങ്ങേർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവമേ, ഇതിപ്പോ ആകെ ഇടങ്ങേറായല്ലോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ജോസൂട്ടിനെ പോയി ഒന്ന് കണ്ടാലോ?
എന്നിട്ട്
ജോസൂട്ടി ആവുമ്പോ എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരാതിരിക്കില്ല. കൂട്ടത്തിൽ കുറച്ചെങ്കിലും വിവരമുള്ളത് അങ്ങേർക്കാം.
നമുക്ക് ഇപ്പന്നെ പോവാ, ഇപ്പന്നെ പോവാ.
ഇപ്പൊ തന്നെയാ?
ഈ പോയിട്ട് കുപ്പായം മാറ്റി പോവാ.
ശരി, എന്നാ നീ വേഗം പോയി റെഡിയാവും. നീ രണ്ടാളും അതിൻ്റെ അകത്തിരിപ്പുണ്ട്.
എന്തിന്റെ?
ഓഹോ, അപ്പൊ ജോസൂട്ടിയും കൂടി അറിഞ്ഞിട്ടുള്ള പണിയാണിത്. ഇറങ്ങണ്ട ഇറങ്ങണ്ട,
ആ നോക്കി നോക്കി നോക്കി, അല്ല പടച്ചോ,
ശരിയാക്കി തരാട്ടോ, ശരിയാക്കി തരാം.
ഇപ്പൊ തന്നെ വീണേനെ. വാ, നോക്കി കയറണം, സ്റ്റെപ്പ് നോക്കി കയറണം.
നിക്കടി അവിടെ, നിക്കടി.
എന്താണ് എന്താണ്? അയ്യോ അയ്യോ അയ്യോ,
അവളോട് ചിലത് ചോദിക്കാണ്ട്.
എന്ത് ചോദിക്കാനാണ് എനിക്ക്? എന്താ പ്രശ്നം?
എനിക്ക് അവളോട് ചോദിക്കണോ?
എന്നോട് ചോദിച്ചാ ഞാൻ പറയാ.
വേണ്ട.
എന്താണ്? നിങ്ങൾ വിട്, ഓളെങ്ങള് വിടുന്നേ.
മുഖം ഒന്ന് കാണട്ടെ ഞാൻ. അന്റെ മുഖം ഒന്ന്.
എന്ത്
ജോസൂട്ടിയോ? നിങ്ങൾക്ക് എന്താ വട്ടായി പോയോ മനുഷ്യ? റസിയ എന്ത് മാത്രം വിഷമിച്ചെന്നറിയോ? എന്തിനാ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്?
എന്തിനാണെന്നാ പരീക്കാനോട് ചോദിക്ക് എന്തിനാണെന്ന്.
എന്തായിക്കാ?
നിങ്ങൾ എന്താ മുണ്ടാതെ നിക്കണത്? എന്താണെന്ന്?
എന്താന്ന് അറിയണോ എനിക്ക്? അനക്കറിയണോ? അനക്ക് ഇക്ബാലല്ലേ വലുത് അല്ലേ? ഇക്ബാൽ മമ്മൂട്ടിയുടെ മാതിരിയാണ്. ഞാനാണെങ്കിൽ ഒരു ചുക്കുമല്ല. ഇക്ബാലിനാണെച്ചെങ്കിൽ ചാരിറ്റി പ്രവർത്തനം, PTA president, നന്നായിട്ട് പാട്ട് പാടും, നന്നായി പ്രസംഗിക്കും. ഓനാണ് എനിക്ക് ഏറ്റവും വലുത്. ഞാനാണെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങാണ്ട് ഈ മിഷന്റെ മുമ്പൊന്നും എനിക്കാതെ ഒന്നിനും പറ്റാത്തൊരു മനുഷ്യൻ അല്ലേ? അപ്പൊ ഞാനൊന്ന് ആലോചിച്ചോട്ടെ, എന്റെ കൂടെ ആരെങ്കിലും നടത്താൻ പറ്റുമെന്ന്. അനക്കെന്താ തോന്നാ? നിൽക്കും കൂടി ഒന്ന് അറിയാലോ.
കേൾക്ക്, ഇതും പറഞ്ഞ് ഇവിടെ വന്ന് വ്യസനിച്ച് ആ പാവപ്പെട്ടവൻ കരഞ്ഞിട്ടാണ് ഞാൻ ഈ കോലം കെട്ടിയത്, ഞങ്ങൾ ഇങ്ങനെ ഒരു നാടകം കളിച്ചതും.
ഒരു മിനിറ്റ് റസിയ, ഇങ്ങനെ ഒരു ഇക്ബാലിന്റെ കാര്യം നീ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്താ ഇതാ?
നിജ പറയ്, ഞാൻ ഇക്ബാലാവണോ അതോ പരീക്കുട്ടി ആവണോ?
നിങ്ങളെന്റെ പരീക്കുട്ടിക്കായ മതി.
ആ അത് പറ. ഇപ്പം മനപ്രയാസം സമാസമമായില്ലേ? ഇനി സന്തോഷമായിട്ട് ആ വണ്ടി കയറി പോയേ. പൈസ പാത്തി അല്ല റസിയ കൊടുത്തോളും. ചെല്ലി
മതി ഇനി മോങ്ങിയത്, വണ്ടി കയറി.
ചെല്ലി, മല്ലികം കയറിക്കോ. ഓ
എന്തൊക്കെയായിരുന്നു.
ആ കേറിക്കോ കേറിക്കോ.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.